മരണത്തിന് നമ്മുടെ ആത്മാവിനെ മാത്രമേ വേർപെടുത്താൻ സാധിക്കൂ. ഭൂമിയിൽ സമ്പാദിച്ചു കൂട്ടിയതെല്ലാം മണ്ണിനോട് ചേർന്നിട്ടുണ്ടാകും. എന്തിന്, ആത്മാവിനെ വഹിച്ച ശരീരം പോലും വെറും ജഡമാകുന്ന അവസ്ഥ. പറഞ്ഞു വരുന്നത് കോടികളുടെ സാമ്രാജ്യത്തിന്റെ അധിപനായി ഭൂമിയിൽ സർവ്വപ്രതാപങ്ങളോടെയും ജീവിച്ച ഒരു മനുഷ്യന്റെ കഥയാണ്. എന്നാൽ മരണം അയാൾക്ക് കിടക്കയൊരുക്കിയത് ജയിലഴിക്കുള്ളിൽ. മാസങ്ങളോളം വേദന തിന്ന് രക്തം ഛർദ്ദിച്ച് ദാരുണമായ അന്ത്യം. ഇരുമ്പഴിക്കുള്ളിലെ അസഹനീയമായ ചൂട് താങ്ങാനാവാതെ അടിവസ്ത്രം മാത്രം ധരിച്ച് കരൾ രോഗബാധിതനായ അയാൾ ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞിരുന്നു. തലയിലും മൂക്കിലും വായിലുമെല്ലാം രക്തം തളം കെട്ടി നിൽക്കുന്നതിന്റെ വേദന അതിജീവിക്കുമ്പോൾ ഉറക്കം എന്നത് എന്താണെന്ന് അയാൾ അറിഞ്ഞിരുന്നില്ല. ഇരുമ്പഴിക്കുള്ളിൽ രക്തം ഛർദ്ദിച്ച് അനാഥമായി മരണപ്പെട്ടത് മറ്റാരുമല്ല, കൊല്ലത്തെ കശുവണ്ടി വ്യവസായത്തിൽ നിന്നും ബ്രിട്ടാനി എന്ന വേൾഡ് വൈഡ് ബിസിനസിന്റെ തലവനായി മാറിയ ബിസ്ക്കറ്റ് രാജ എന്നറിയപ്പെട്ട രാജൻ പിള്ള. പറഞ്ഞു തീർക്കാൻ പ്രതാപങ്ങളുടെയും സ്വർഗീയ സുഖങ്ങളുടെയും ഒരു കഥ തന്നെയുണ്ട് രാജൻ പിള്ളയ്ക്ക്. ബ്രിട്ടാനി എന്ന ബിസ്ക്കറ്റ് ബ്രാൻഡിന്റെ തലവനായി വാഴുമ്പോൾ മുൻനിര രാഷ്ട്രീയ പ്രവർത്തകരുടെയും പ്രതാപശാലികളായ സുഹൃത്തുക്കളുടെയും ഒരു കുറവുമില്ലായിരുന്നു അദ്ദേഹത്തിന്. വില കൂടിയ വസ്ത്രങ്ങളും മുന്തിയ ഭക്ഷണങ്ങളും അങ്ങനെ തുടങ്ങി എല്ലാം കയ്യകലത്തിൽ തന്നെയായിരുന്നു. സമ്പത്തിന്റെ നെറുകയിൽ നിൽക്കുമ്പോഴും കോടികൾ കയ്യിൽ നിന്ന് നൽകി പാവപ്പെട്ടവരെ സഹായിക്കുന്നതിലും അയാൾ ശ്രദ്ധിച്ചിരുന്നു. രാജീവ് ഗാന്ധിയുടെ സന്ദർശന വേളയിൽ കോൺഗ്രസിന്റെ ഫണ്ടിലേക്ക് കോടികളുടെ ചെക്ക് എഴുതി നൽകിയ കോർപ്പറേറ്റ് രാജാവ്. ഏഷ്യ പസഫിക് മേഖലയിൽ മാത്രം അറുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ബിസിനസ് ആയിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. വാജ്പേയി മുതൽ കെ കരുണാകരൻ വരെയും പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഉൾപ്പെടെയുള്ള മുൻനിര രാഷ്ട്രീയ നേതാക്കളുമായുള്ള സുഹൃത്ത് ബന്ധം ബിസിനസ്സിലും വ്യക്തിപരമായും അയാളെ വളർത്തിയിരുന്നു. ജനതാ പാർട്ടി തുരത്തിയ കൊക്കോകോള കമ്പനിയെ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്നതിന് പിന്നാലെയും ഇയാളുടെ കൈകൾ തന്നെയായിരുന്നു. ഇങ്ങനെ പ്രതാപങ്ങളുടെ വലിയൊരു ജീവിതകഥ തന്നെയുണ്ടെങ്കിലും ഒടുവിൽ എത്തിപ്പെട്ടത് തിഹാർ ജയിലിലായിരുന്നു. വില കൂടിയ കാറിൽ വിലമതിപ്പുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് മാത്രം ജനങ്ങൾ കണ്ടിരുന്ന രാജൻ പിള്ള ഡൽഹിയിലെ ദീൻദയാൽ ആശുപത്രിക്ക് മുന്നിൽ വെള്ള പുതപ്പിക്കാൻ പോലും ആരുമില്ലാതെ അനാഥമായി പോയൊരു ജഡം മാത്രമായി അവശേഷിക്കുകയായിരുന്നു. രാജൻ പിള്ളയുടെ ദുരൂഹ മരണത്തിൽ കുടുംബം നൽകിയ നിയമ പോരാട്ടത്തിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് നഷ്ടപരിഹാരമായി കോടതി വിധിച്ചത് വെറും പത്ത് ലക്ഷം രൂപ മാത്രമായിരുന്നു. സാക്ഷികളെ നിരത്തി സത്യം വിളിച്ചു പറഞ്ഞിട്ടും ചതിയിലൂടെ കീഴ്പ്പെടുത്തിയതാണ് രാജൻ പിള്ള എന്ന വൻ മരത്തെ. ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസ് എന്ന വ്യവസായ സ്ഥാപനമടക്കം നാനൂറ് കോടി രൂപ ആസ്തിയും അറുന്നൂറ്റി എൺപത് കോടി രൂപ പ്രതിവർഷ വിറ്റുവരവും ഉണ്ടായിരുന്നു രാജൻ പിള്ളയ്ക്ക്. ന്യൂസിലൻഡ് മുതൽ പാകിസ്ഥാൻ വരെ വ്യാപിച്ചു കിടക്കുന്ന വ്യാപാര വ്യവസായ ശൃംഖല, പതിനായിരത്തിലധികം ജീവനക്കാർ, മലയാളിയായ ഇന്ത്യൻ വിദേശ വ്യവസായി. കൊല്ലത്തെ ഒരു സാധാരണ കുടുംബത്തിലെ ജെ മോഹൻദാസ് രാജയാണ് ലോകമറിയുന്ന ബിസ്ക്കറ്റ് രാജാവായി ലോകമറിഞ്ഞത്. എഞ്ചിനീയറിംഗിന് ശേഷം അച്ഛന്റെ ആഗ്രഹപ്രകാരം സിംഗപ്പൂരിലെത്തി വ്യവസായ സംരംഭം ആരംഭിച്ചു. ബ്രിട്ടാനിയയുടെ തലപ്പത്തെത്തിയപ്പോൾ പാർട്ട്ണറുമായി തെറ്റി. കമ്പനിയുടെ പണം മറ്റു കമ്പനികളിലേക്ക് മാറ്റിയെന്ന കേസും പിന്നാലെ എത്തി. സാമ്പത്തിക ബാധ്യതയും കേസും വഴിമുട്ടിച്ചു. വിധി പറയാനിരിക്കെ രാജൻ പിള്ള ഡൽഹിയിലേക്ക് പറന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനായി ഇന്റർപോൾ റെഡ് അലർട്ട് പുറപ്പെടുവിച്ചു. ഡൽഹിയിലെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്നും രാജൻ പിള്ളയെ അറസ്റ്റ് ചെയ്ത് തിഹാർ ജയിലിലേക്ക് മാറ്റി. ആരോഗ്യ പ്രശ്നങ്ങൾ വേട്ടയാടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ നടക്കാൻ പോലും കഴിയാത്ത വിധം അവശനായിരുന്നു അദ്ദേഹം. കരൾ രോഗത്തിന് അടിമയായ രാജൻ പിള്ളയ്ക്ക് മരുന്ന് പോലും ജയിലധികൃതർ തടഞ്ഞിരുന്നു. ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോഴും പരിചരണം ലഭിക്കാതെ അയാൾ അലഞ്ഞു. കടുത്ത പനിയിലും ചൂടിലും തന്റെ അവസാന നാളുകൾ ഇരുമ്പഴിക്കുള്ളിൽ ജീവിച്ചു തീർത്തു. ആഗോളതലത്തിൽ വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തിയ ആ മലയാളി ഒടുവിൽ ക്രൂരമായി നിഷ്കരണം മരണത്തിന് മുന്നിൽ മുട്ടുമടക്കുകയായിരുന്നു.